ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു കാലാവസ്ഥയിൽ നമുക്ക് ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു വിലക്കുറവിൽ നല്ലൊരു കോംബോ ഓഫറിൽ കിട്ടി കുറച്ച് ചെടികൾ കിട്ടിയാൽ നല്ലതല്ലേ. അപ്പോൾ നമ്മളിടുന്നത് ഫസ്റ്റ് പെട്രിയാൻ്റെ ഒരു 3 കളറാണ് കേട്ടോ. 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. നമുക്ക് നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ മരമുല്ലയാണ് കേട്ടോ. മരമുല്ല നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 85 രൂപയാണ്. നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് കോംബോ മേടിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ സ്റ്റോക്ക് ഉണ്ട്. ഈ 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ് കേട്ടോ. ഇത് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഒരു പൂക്കൾ ഒരു ബൊക്ക രൂപത്തിലാണ്. അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. അത് കുറേ ദിവസം നിലനിൽക്കുകയും ചെയ്യും. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്. മറ്റുള്ള പൂക്കളെ പോലെ ഒന്നുമല്ല, ഹൊയേൻ്റെ പൂക്കൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. ഇത് ഈ കോംബോ നിങ്ങൾ ഏതെടുത്താലും നിങ്ങളുടെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഈ ഒരു ആഴ്ചയിലുള്ളൊരു അവസരമാണ് കേട്ടോ. അത് ആരും മിസ് ചെയ്യേണ്ട. പിന്നെ ഇതെല്ലാം നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ജസ്റ്റിഷ്യ പ്ലാന്റ്സ് ആട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 95 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. 6 കളറിനും കൂടി നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 340 രൂപയാണ്. നമ്മൾ നല്ല പോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റേ മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ മേടിക്കുക. നമുക്കിപ്പോൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ഒരു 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 മാസം കഴിയുമ്പോഴത്തേക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അടുത്തത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. അതുപോലെ ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് വെറും 180 രൂപ മാത്രം വില വരുന്നുള്ളൂ. ഇതിൻ്റെ ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത് അധികം വെള്ളമാവാൻ പാടില്ല. അടുത്ത നമ്മുടെ റബ്ബർ പ്ലാന്റ്സ് ആട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ 2 വെറൈറ്റീസ് ആണ്. 85 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ.
അടുത്ത നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു മൂന്ന് കളറിൻ്റെ ഒരു 3-4 കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഈ 4 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ. നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഫ്രഷ് റൈസ് ലാൻഡ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 70 രൂപ മാത്രമാണ്. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടതിന് നിറയെ പൂക്കൾ വിരിയുന്നൊരു, ഇതിൻ്റെ പൂക്കൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 320 രൂപയേ ഉള്ളൂ. ഇത് നമ്മുടെ മതിലിലോ ഗേറ്റിലോ അല്ലെ നെറ്റ് കൂടെയോ ഒക്കെ നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. 6 വെറൈറ്റീസിന് 320 രൂപ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്കധികം മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്നതും പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് വേനൽക്കാലത്തൊക്കെ നല്ല തണുപ്പ് തരുന്നൊരു ചെടിയും കൂടിയാണ്.